നമുക്ക് നിയമസഭയിലേക്ക് ഒന്ന് പോകണം. നിയമസഭാ സമ്മേളനവും തുടരുകയാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും ശനിയും ഞായറും രണ്ട് ദിവസം അവധിയായിരുന്നു. അതിനുശേഷം വീണ്ടും സഭാ സമ്മേളനം പുനരാരംഭിക്കുകയാണ്. മുതലപ്പൊഴിയിലെ അപകട പരമ്പരയാണ് ഇന്ന് പ്രതിപക്ഷം നിയമസഭയിൽ ഉന്നയിക്കുക. സഭ നിർത്തിവെക്കാനുള്ള ഉപക്ഷേപമായാകും വിഷയം പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവരിക. ഭരണഘടനയിൽ സംസ്ഥാനത്തിന്റെ പേര് കേരള എന്നതിന് പകരം കേരളം എന്നാക്കി മാറ്റാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന ഉപക്ഷേപം മുഖ്യമന്ത്രി പിണറായി വിജയൻ അവതരിപ്പിക്കും. അതേസമയം ടി പി കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള നീക്കവും സഭയിൽ ഉന്നയിക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഡാൻ കുര്യൻ ചേരുന്നു. ഡാൻ, ഇന്ന് ഒരുപാട് വിഷയങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ കാര്യങ്ങളിലാണ്, ശക്തമായ പ്രസംഗത്തിനൊക്കെ നമ്മൾ കണ്ടിരുന്നു. എന്തൊക്കെയാണ് ഇന്ന് പ്രതീക്ഷിക്കേണ്ടത്?
ടി പി കേസ് പ്രതികൾക്ക് ശിക്ഷാ ഇളവ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ വിവാദത്തിൽ വിശദീകരണവുമായി ജയിൽ വകുപ്പും സർക്കാരും രംഗത്തെത്തിയെങ്കിലും അതിൽ പ്രതിപക്ഷം ഒരു ഒത്തുതീർപ്പിന് വഴങ്ങുമെന്ന് തോന്നുന്നില്ല. അത്തരത്തിലുള്ള സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. എന്തായാലും സഭാ സമ്മേളനം നടക്കുന്ന സമയത്ത് തന്നെ ഇത്തരമൊരു വിവാദമുണ്ടായതിനെ രാഷ്ട്രീയമായി സർക്കാരിനെതിരെയുള്ള പ്രചാരണ വിഷയമാക്കി മാറ്റുന്നതിനുള്ള നീക്കമായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുക. എന്തായാലും ജയിൽ വകുപ്പ് മേധാവി തന്നെ പറഞ്ഞത് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്ന് ഇരുപത് വർഷം എങ്കിലും ഏറ്റവും കുറഞ്ഞത് തടവ് ശിക്ഷ അനുഭവിച്ചവരെ അനുഭവിച്ചവരെ മാത്രമേ ഇത്തരത്തിൽ ശിക്ഷാ ഇളവിന് വിധേയരാക്കാനുള്ള പട്ടികയിൽ ഉൾപ്പെടുത്തൂ എന്ന കൃത്യമായ പരാമർശം കോടതിയുടെ പക്കൽ ഉള്ളപ്പോൾ പിന്നെ എങ്ങനെയാണ് ഈ ടി പി കേസിൽ കേവലം പത്ത് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷാവിധി അനുഭവിച്ച മൂന്ന് പേരെ ശിക്ഷയിളവ് നൽകി പുറത്തുവിടാൻ കഴിയുമെന്ന സാങ്കേതികമായ ചോദ്യമായിരുന്നു അദ്ദേഹം ഉന്നയിച്ചത്. പക്ഷേ പിന്നെ എങ്ങനെ ജയിൽ സൂപ്രണ്ട് തയ്യാറാക്കിയ പട്ടികയിൽ ഈ മൂന്ന് പേരുടെ പേര് ഇടം പിടിച്ചു എന്നതാണ് ഇപ്പോഴും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി സഭയിലും ഈ വിഷയം വീണ്ടും ഉന്നയിക്കാനുള്ള സാധ്യത തന്നെയാണ് തെളിയുന്നത്. അങ്ങനെയാണെങ്കിൽ സർക്കാരിനെതിരെയുള്ള വലിയ രാഷ്ട്രീയ പ്രചാരണ ആയുധമാക്കി കൃത്യമായി പ്രതിപക്ഷം അതിനെ മാറ്റും. കെ കെ രമ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ദിവസം അതുമായി ബന്ധപ്പെട്ട് നടത്തിയ പ്രതികരണങ്ങൾ ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തങ്ങൾ തയ്യാറല്ല, ഇതുമായി ബന്ധപ്പെട്ട ശിക്ഷാ ഇളവ് നൽകുന്നതിന് മുന്നോടിയായുള്ള നടപടികൾ പൂർത്തിയാക്കുന്നതിന് വേണ്ടി പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളുടെ സാക്ഷ്യമൊഴികൾ രേഖപ്പെടുത്തുന്നതിന് വേണ്ടി എത്തിയിരുന്നു എന്ന തരത്തിൽ കെ കെ രമ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രതികരണങ്ങൾ വലിയ തരത്തിൽ രാഷ്ട്രീയ കേന്ദ്രങ്ങളിൽ ചർച്ചയായിരുന്നു. സ്വാഭാവികമായി ഇന്ന് സഭാ നടപടികൾ വീണ്ടും ആരംഭിക്കുമ്പോൾ ആ ടി പി കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്ന പുതിയ വിവാദം സർക്കാരിനെതിരെ രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കി മാറ്റുന്നതിനുള്ള നീക്കമായിരിക്കും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുക.
ഡാൻ കുര്യൻ തുടരുന്നു. ഡാൻ, അങ്ങനെ ഈ പറഞ്ഞതുപോലെ Muthalappozhi വിഷയം നമുക്കറിയാം, അത് വലിയ തോതിൽ തലസ്ഥാനത്ത് ഒരുപാട് കാര്യങ്ങൾ നടത്തിയിട്ടും പരിഹരിക്കാനാവാതെ കിടക്കുന്ന ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ ദിവസം മരണം സംഭവിച്ചിരുന്നു.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയൊക്കെ അവിടെ എത്തി കാര്യങ്ങൾ വിലയിരുത്തിയിരുന്നു. പക്ഷേ ഭരണകൂടത്തിന് അതിൽ കൃത്യമായൊരു സൊല്യൂഷൻ കണ്ടെത്താനാകുന്നില്ല. അത് ശക്തമായൊരു വിഷയം തന്നെയാണ് പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം. അത് അവർ ഉന്നയിക്കാനുള്ള സാഹചര്യമുണ്ട്. ഒരു പക്ഷേ ഭരണപക്ഷവും അതിനോട് സഹകരിച്ച് ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേക്കാം. ഒപ്പം മറ്റെന്തൊക്കെ കാര്യങ്ങൾ പ്രതീക്ഷിക്കണം? കാരണം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടി പി കേസ് പ്രതികളുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ വന്നിരുന്നു. അത് അത് ശക്തമായി തന്നെ പ്രതിപക്ഷം സഭയിൽ കൊണ്ടുവരുമോ? എങ്ങനെയാകും പ്രതിപക്ഷം ഈ വിഷയത്തെ നോക്കിക്കാണുക, ഭരണപക്ഷം നേരിടുക?
രഞ്ജിത്ത്, നമുക്കറിയാം ഒരു വർഷത്തിലധികമായി മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഈ ഇത്തരത്തിൽ മത്സ്യബന്ധന ബോട്ടുകൾ അപകടത്തിൽപ്പെടുകയും അവിടെ മത്സ്യത്തൊഴിലാളികൾ മരണപ്പെടുകയും ചെയ്യുന്ന സംഭവം നമ്മൾ പല തവണ റിപ്പോർട്ട് ചെയ്യാനുണ്ടായിട്ടുണ്ട്. പക്ഷേ എന്തുകൊണ്ട് അവിടെ ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മത്സ്യത്തൊഴിലാളികളുടെ നേതൃത്വത്തിൽ വ്യാപകമായ പ്രതിഷേധം ആ ഹാർബറിലേക്ക് അടക്കം പല തവണ നടക്കുന്ന സാഹചര്യമുണ്ടായത്. അവിടെ കൃത്യമായ ഇടപെടലുകൾ വേണം, അനിവാര്യമാണ് എന്ന ആവശ്യം പലപ്പോഴായി ഉന്നയിക്കപ്പെട്ട, അതുമായി ബന്ധപ്പെട്ട ആ ഈ മണ്ണ് നീക്കുന്നതിനും അല്ലെങ്കിൽ കല്ല് നീക്കുന്നതിനും വേണ്ടിയിട്ടുള്ള നീക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു തകൃതിയായി. പക്ഷെ അത് ഊർജിതമല്ല, ആ ശ്രമങ്ങൾ കാര്യക്ഷമമല്ല എന്ന തരത്തിലുള്ള ആക്ഷേപമാണ് ഈ ഒടുവിൽ ഉണ്ടായ അപകടങ്ങളെ കൂടി പശ്ചാത്തലത്തിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായി നമുക്കറിയാം അവിടെ ഒരു അതിനെ ഒരു രാഷ്ട്രീയ വിഷയമാക്കി മാറ്റുന്നതിനുള്ള നീക്കം ബി ജെ പി അടക്കമുള്ള കക്ഷികളുടെ ഭാഗത്തുനിന്നുണ്ടാകും. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലടക്കം തിരുവനന്തപുരം ആ ലോക്സഭാ മണ്ഡലത്തിൽ വലിയ തരത്തിൽ ഈ രാഷ്ട്രീയ പ്രചാരണ വിഷയമാക്കി മത്സ്യത്തൊഴിലാളി മേഖലയിൽ മാറ്റിയത് ഈ Muthalappozhi വിഷയമായിരുന്നു. അതായത് കടലിലെ മക്കളോട് സർക്കാർ തുടരുന്ന അവഗണനയുടെ പ്രതിഫലനമാണ് ഈ മുതലപ്പൊഴിയിൽ തുടർച്ചയായി ഉണ്ടാകുന്ന അപകടങ്ങൾ എന്ന തരത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിന് വലിയൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ട് അടിയന്തരമായി ഇതിനൊരു പരിഹാരം കാണുക എന്നത് സർക്കാരിന്റെ മുമ്പിലും ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. കേവലം ആ പ്രശ്നപരിഹാരം ഉണ്ടാക്കാം എന്നതിനപ്പുറത്തേക്ക് എന്ന വാഗ്ദാനത്തിനപ്പുറത്തേക്ക് എന്ത് തരത്തിലുള്ള ഊർജിതമായ നടപടികളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാം എന്നത് തന്നെയാണ് ചോദ്യം. അതുമായി ബന്ധപ്പെട്ട ആക്ഷേപങ്ങൾ നേരത്തെ മുതൽ തന്നെ ഉയരുന്നതാണ്. ആ സമയം മുതൽ തന്നെ തുടങ്ങിയതാണ്. അവിടെ വലിയ ആധുനിക സംവിധാനങ്ങൾ എത്തിച്ചുകൊണ്ട് കല്ലുകൾ നീക്കുന്നതിന് വേണ്ടിയിട്ടൊക്കെ ആ ഭാഗങ്ങളിൽ അശാസ്ത്രീയമായ നിർമ്മാണം നടന്നിട്ടുണ്ടെങ്കിൽ അത് മാറ്റുന്നതിനൊക്കെ വേണ്ടി നടത്തിയ ശ്രമങ്ങൾ, പക്ഷെ അതൊന്നും ഫലം കണ്ടില്ല എന്ന് വേണം തുടർച്ചയായി വീണ്ടും ഉണ്ടാകുന്ന അപകടങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും ഈ വിഷയം സഭയിൽ ഉന്നയിക്കുന്നതിലൂടെ ആ കൃത്യമായ ഒരു ചർച്ചകൾക്ക് ഒരുപക്ഷെ സഭയിൽ വേദിയായി മാറാനാണ് സാധ്യത. രഞ്ജിത്ത്,
അതങ്ങനെ ആ വിഷയത്തെ ആ തരത്തിൽ കൊണ്ടുപോകും. ഒപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഡാന് ടി പി കേസ് പ്രതികളെ വിട്ടയക്കാനുള്ള വഴിവിട്ട നീക്കം. അത് എത്രത്തോളം എങ്ങനെയൊക്കെ ഭരണപക്ഷം അല്ലെങ്കിൽ സി പി എം അങ്ങനെ സംഭവിച്ചിട്ടില്ല, സർക്കാർ തലത്തിൽ അങ്ങനെ ഒരു അറിവില്ല എന്ന് പറഞ്ഞാൽ പോലും പ്രാഥമികമായി അതിന്റെ കാര്യങ്ങൾ ആരംഭിച്ചു എന്ന കാര്യം വ്യക്തമാണ്. തെളിവുകൾ നമ്മളടക്കം പുറത്തുവിട്ടിരുന്നു. കെ കെ രമയടക്കം പറഞ്ഞത് പോലീസ് സ്റ്റേഷനുകളിൽ നിന്നെത്തി വിവരശേഖരണം നടത്തി എന്നുള്ളതാണ്. ഇത് ഒരു തരത്തിലും കോൺഗ്രസിന് ആർ എം പിക്ക് അംഗീകരിക്കാനാവുന്നൊരു പശ്ചാത്തലമല്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നീക്കങ്ങളും പ്രതികരണങ്ങളുമൊക്കെ ഇന്ന് സഭയിൽ ഉണ്ടായേക്കാം അല്ലേ?
സ്വാഭാവികമായി രഞ്ജിത്ത്, അതിൽ ഒരു വസ്തുത നിലനിൽക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. കഴിഞ്ഞ ദിവസം ജയിൽ മേധാവി തന്നെ കണ്ണൂർ ജയിൽ സൂപ്രണ്ടിനോട് അതുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ വിശദീകരണം ആവശ്യപ്പെട്ട പശ്ചാത്തലം തന്നെ പ്രാഥമികമായി ശിക്ഷ ഇളവ് നൽകേണ്ടവരുടെ പട്ടികയിൽ ടി പി കേസ് പ്രതി കേസിലെ മൂന്ന് പ്രതികളും ഉൾപ്പെട്ടിരുന്നു എന്ന കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം. എന്തായാലും ആ ഇരുപത് വർഷമെങ്കിലും ഏറ്റവും കുറഞ്ഞത് തടവ് ശിക്ഷ അനുഭവിച്ചവർക്ക് മാത്രമേ ശിക്ഷയളവിന് പരിഗണിക്കാവൂ എന്ന ഹൈക്കോടതിയുടെ കൃത്യമായ ഉത്തരവ് നിലനിൽക്കെ വെറും പത്ത് വർഷത്തിൽ താഴെ മാത്രം ശിക്ഷ അനുവദിച്ച അനുഭവിച്ച മൂന്ന് പേർക്ക് ശിക്ഷയളവിന് പരിഗണിക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം വേണ്ടിവരും. അവിടെ ഉയരാൻ പോകുന്ന പ്രധാനപ്പെട്ട വെല്ലുവിളി സ്വാഭാവികമായി ആ കണ്ണൂർ ജയിൽ സൂപ്രണ്ട് നേരിട്ട് അദ്ദേഹത്തിന്റെ സ്വന്തം ഇഷ്ടപ്രകാരം നടത്തിയ ഒരു തീരുമാനത്തിന്റെ ഭാഗമായിട്ടായിരിക്കില്ല ഈ മൂന്ന് പേരെ വിട്ടയക്കാനുള്ള അല്ലെങ്കിൽ ശിക്ഷയളവ് നൽകുന്ന കാര്യത്തിൽ പ്രാഥമികമായ നടപടികളിലേക്ക് കടന്നത്. അവൻ കൃത്യമായ ഏതെങ്കിലും രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ടോ, അല്ലെങ്കിൽ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിന് വഴങ്ങി അങ്ങനെ ഒരു നീക്കത്തിന്റെ ഭാഗമായി ആ അദ്ദേഹം കൂട്ടുനിൽക്കുകയും ഇതടക്കമുള്ള കാര്യങ്ങളിലാണ് വിശദീകരണം ലഭ്യമാകാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ആ പ്രാഥമികമായ നടപടികൾ അല്ലെങ്കിൽ സംഭവം വിവാദമായതിനു പിന്നാലെ അതുമായി ബന്ധപ്പെട്ട വിശദീകരണവുമായി ജയിൽ മേധാവി തന്നെ രംഗത്തെത്തുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നതും. സ്വാഭാവികമായി ആ ഈ കാര്യത്തിൽ ഒരു സുതാര്യമായിട്ടായി അല്ല കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ഏറെക്കാലമായി കെ കെ രമ അടക്കമുള്ളവർ ആ മുമ്പോട്ട് വെക്കുന്ന ആക്ഷേപങ്ങളുടെ ആക്കം വർദ്ധിപ്പിക്കുന്ന തരത്തിലാണ് കഴിഞ്ഞ ദിവസം ഈ വിവാദമുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്കറിയാം, ടി പി കേസ് പ്രതികളുമായി ബന്ധപ്പെട്ട ആ ഇത് ആദ്യമായി അല്ല ഇങ്ങനെ വിവാദം ഉയരുന്നത്. അതിനു മുമ്പും ആ ജയിലിൽ അവർക്ക് ആ വഴിവിട്ട സഹായങ്ങൾ ലഭിക്കുന്നു, മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ സഹായം ലഭിക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നു, ഇതിന് ജയിൽ ഉദ്യോഗസ്ഥർ കൂട്ടുനിൽക്കുന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളൊക്കെ നേരത്തെ മുതൽ തന്നെ ഉയർന്നുകൊണ്ടിരുന്നതാണ്. ആ ആക്ഷേപങ്ങളുടെ ആക്കം ഒരു പടി കൂടി വർദ്ധിപ്പിക്കുന്ന തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന ഈ പുതിയ വിവാദം. സ്വാഭാവികമായി ആ ജയിൽ വകുപ്പ് മേധാവി ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണം ആവശ്യപ്പെട്ടു എന്നത് ഔദ്യോഗികമായ ഒരു നടപടിക്രമമായി മാത്രം അവശേഷിക്കും. അതിനപ്പുറത്തേക്ക് എന്താണ് ഇതിൽ സംഭവിച്ചിരിക്കുന്ന വസ്തുത എന്ന് മനസ്സിലാക്കുക എന്നത് കൃത്യമായി ആ പൊതുജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അതിനെ ആ സഭയിൽ വീണ്ടും ഉന്നയിച്ച് അതിനെ ആ വിവാദം സജീവമാക്കി നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നീക്കം പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാനിരിക്കുന്നതും. രഞ്ജിത്ത്.
ഏതായാലും സഭയിലും പ്രക്ഷുബ്ധമായ രംഗങ്ങൾക്ക് ഇന്ന് നിയമസഭയിലും സാക്ഷ്യം വഹിച്ചേക്കാം. പ്രതിപക്ഷം വിവിധ വിഷയങ്ങൾ ഉന്നയിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. ഡാൻ കുര്യന്റെ റിപ്പോർട്ടാണ് കണ്ടത്.